Hi friends, welcome back to Candy Colours. Candy കളേഴ്സിന്റെ new വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, ഇൻസ്റ്റയിലാണ് കാണുന്നെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലുമായിട്ടാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. ഓർഡേഴ്സ് എടുക്കുന്ന വാട്സപ്പ് ത്രൂ ആണ്. എപ്പോഴും നമ്മൾ സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ രണ്ട് നമ്പറിൽ മാത്രമാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യുന്നത് ഇപ്പം പലരും വീഡിയോസ് കണ്ട് ഓടി ഇഞ്ഞ് പോരുകയാണ് ഓർഡേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് വിടണേ. അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ Affordable price നമ്മൾ എപ്പോഴും ഡ്രസ്സ് കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന കളക്ഷൻസ് ആണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നും അതേപോലെ ഒരു അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എ ലൈനിൽ നല്ല പ്ലീറ്റഡ് ആയിട്ടൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്ത് വരുന്ന ഒരു നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. ത്രീ ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഷിങ്കാർ മെറൂൺ ഷെയ്ഡാണ്. ഷിങ്കാർ കളർ ഇല്ലേ, അതെല്ലാവർക്കും ഇഷ്ടമുള്ള കളർ ഷെയ്ഡല്ലേ. അത് നല്ല ഭംഗിയായിട്ട് അതിൽ ഇതേപോലെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കൂടെ നല്ലൊരു കോപ്പർ കളറിലുള്ള എംബ്രോയ്ഡറി വർക്കും അതിൽ സീക്വൻസോട് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കണേ. നല്ല ഭംഗിയാണ്. യോക്ക് പോർഷൻ കുറച്ച് ഈ ബോഡി പോർഷനെക്കാട്ടി ഡാർക്ക് കളർ ഷെയ്ഡ് കൊടുത്ത് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സെയിം പാറ്റേൺ തന്നെ നമ്മൾ സ്ലീവിന്റെ ഹെമ്മിൽ ഹെം പോർഷനിലും കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ കഴിഞ്ഞുള്ള ഭാഗം ചെറിയ ചെറിയ പ്ലീറ്റ്സ് അറേഞ്ച് കൊടു കൊടുത്ത് സൈഡിൽ ഇതേപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പം നല്ല ഷേപ്പൊക്കെ ചെയ്തിട്ട് കൊടുത്ത് നല്ല ഭംഗിയായിരിക്കും. വയറുള്ളവർക്കൊക്കെ ആണെങ്കിൽ വയറൊട്ടും തോന്നിക്കാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് കൊടുക്കും. ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ത്രെഡിൻ്റെ അകത്ത് കംപ്ലീറ്റ് സീക്വൻസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്ക് പോർഷൻ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ യോക്ക് പോർഷൻ ഇത്രയും കവർ ചെയ്ത് കൊണ്ട് വരുന്നത് കൊണ്ട് തന്നെ ഷാൾ ഇടാതെ യൂസ് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ ആണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. നമ്മൾ ഇത്രയും കവർ ചെയ്തിട്ടല്ലേ വരുന്നത് യോക്ക് പോർഷൻ. അതുകൊണ്ട് തന്നെ ആ ഒരു ഷാ ഷോൾ യൂസ് ചെയ്യാത്തതിൻ്റെ ഒരു വൃത്തികേടും ആ ഒരു ഇത്രയും ഹാൻഡ് വർക്ക് വരുന്നത് കൊണ്ട് തന്നെ തോന്നിക്കത്തില്ലേ. സ്ലീവ് ഇതേപോലെ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്ത് സ്ലീവ് വന്നുണ്ട്. സ്ലീവിൻ്റെ ഹെം പോർഷനിൽ ആ യോക്ക് പോർഷൻ്റെ മെറ്റീരിയൽ തന്നെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ടോപ്പിൻ്റെ ടോപ്പിൻ്റെ കളറിനെക്കാട്ടിൽ കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡ് ഡാർക്ക് ഷെയ്ഡ് കൊടുത്തിട്ടാണ് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതേപോലാണ്. ഫ്രണ്ടിൽ ഇതേപോലെ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ലെന്ത് വന്നിരിക്കുന്നത് forty seven ആണ്. സെക്കൻഡ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ലോട്ടസ് പിങ്ക് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന മൂന്ന് കളർ ഷെയ്ഡ് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു വെറൈറ്റി കളർ തന്നെയാണ്, നമുക്കധികം കാണാത്ത കളർ തന്നെയാണ് വരുന്നത്.
ഉണ്ടെങ്കിൽ പോലും, ഈ കളേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ പോലും ഇതിനകത്തിൽ ഈ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയല്ലേ കാണാൻ, ഒരു വെറൈറ്റി ആയിരിക്കും. ഇതേപോലാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇതേപോലാണ് വരുന്നത്. യോക്ക് പോർഷൻ്റെ സെയിം മെറ്റീരിയൽ തന്നെ സ്ലീവിൻ്റെ ഹെം പോർഷനിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ യോക്ക് പോർഷൻ കഴിഞ്ഞുള്ള ഭാഗം പ്ലീറ്റഡ് കോൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ ആണ്. തേർഡ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പർപ്പിളിഷ് ലാവൻഡർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. നിങ്ങളുടെ കൈ കിട്ടുമ്പോഴേ ഇതിന്റെ ഭംഗി എന്താണെന്ന് മനസ്സിലാകത്തുള്ളേ. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം പോലെ തന്നെ. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്ത് സ്ലീവിൽ വന്നുകൊണ്ട് സ്ലീവിന്റെ ഹെം പോർഷനിൽ ആ യോക്ക് പോർഷന്റെ മെറ്റീരിയൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ബാക്ക് പോർഷൻ ഇതേപോലാണ് വരുന്നത്. ഫ്രണ്ടിൽ പ്ലീറ്റഡ് കോൺസെപ്റ്റിലാണ് വരുന്നത് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ടോപ്പ് ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ ആണ്. ഇതിന്റെ M to double X L size വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ മാത്രം ഓർഡർ എടുക്കുക. Thank you.